കേരളത്തിലും ബിഗ് ബോസ് വലിയ തരംഗമായി കഴിഞ്ഞു. 5 സീസണുകൾ പൂർത്തിയായി നിൽക്കുന്ന ഷോയുടെ പുതിയ സീസൺ ഉടനെ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായെന്നും അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ ഷോ തുടങ്ങിയേക്കുമെന്നാണ് അഭ്യൂഹം. എന്നാൽ എല്ലാ തവണയും ഉള്ളതുപോലെ മത്സരാർത്ഥികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഷോ തുടങ്ങുന്നതിനും ഏതാനും മാസങ്ങൾക്ക് മുൻപേ മത്സരാർത്ഥികളുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് പുറത്തുവിടാറുണ്ട്. അത്തരത്തിൽ ആറാം സീസണിൽ വരാൻ സാധ്യതയുള്ളവരുടെ തന്നെ നിലയിൽ ചില പ്രവചനങ്ങൾ നടന്നിരിക്കുകയാണ്. ഇതുവരെ വന്ന ബിഗ് ബോസിൽ ടെലിവിഷൻ മേഖലയിൽ നിന്നുള്ള താരങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ഇത്തവണയും സീരിയൽ മേഖലയിലുള്ള നിരവധി താരങ്ങളാണ് പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളത്. നടിമാരായ ബീന ആന്റണി, അൻഷിത അൻഷി, ഡയാന ഹമീദ് എന്നിവരുടെ കൂടെ നടൻ ജീത്തു വേണുഗോപാലിന്റെ പേരുമാണ് സീരിയൽ മേഖലയിൽ നിന്നും ബിഗ് ബോസിലേക്ക് വരാൻ സാധ്യത കൂടുതലുള്ളവർ. അടുത്തത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ കുറിച്ചാണ്. യൂട്യൂബിലെ ശ്രദ്ധേയനായ സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ, അസ്ലാം അർലി, ജാസ്മിൻ ജാഫർ, ആറാട്ടണ്ണൻ എന്നിങ്ങനെ നിരവധി പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. ഇവരുടെ കൂടെ ഷാലു പേയാടും ബിഗ് ബോസിലേക്ക് വരുന്നതായി സൂചനയുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ സോഷ്യൽ മീഡിയയിൽ വിവാദമുണ്ടാക്കിയവരെയും ബിഗ് ബോസ് മത്സരാർത്ഥിയായി പരിഗണിക്കാറുണ്ട്. അത്തരത്തിൽ മുൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും ഷാലു പേയാടും തമ്മിലുള്ള പ്രശ്നം വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതിനാൽ ഷാലുവിനും ബിഗ് ബോസിലേക്കുള്ള എൻട്രി എളുപ്പമായിരിക്കുമെന്നാണ് കരുതുന്നത്. മോഡലിംഗിൽ നിന്നും അവതാരകരിൽ നിന്നുമായി ശില്പ ബാല, അമൃത, നയന, പാർവതി ബാബു, ശ്രീലക്ഷ്മി അറയ്ക്കൽ, അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സിനിമാ മേഖലയിൽ നിന്നും നടി മാലാ പാർവതിയുടെ പേരാണ് ഉയർന്നു വരുന്നത്. ഈ സീസണിലും സാധാരണക്കാരിൽ നിന്നും മത്സരാർത്ഥി ഉണ്ടാവുമെന്നാണ് സൂചന. അത്തരത്തിൽ സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ എന്നിവിടങ്ങളിൽ നിന്നും കഴിഞ്ഞൊരു വർഷം വാർത്തകളിൽ നിറഞ്ഞ താരങ്ങളുടെ പേര് വിവരങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ സീസൺ അവസാനിച്ചതു മുതൽ അടുത്തതിലേക്കുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാവും. ഒരു വർഷത്തിനു മുൻപേ താരങ്ങളെ കണ്ടെത്തുകയും അവരുടെ ഓഡിഷൻ നടത്തുകയും ചെയ്യാറുണ്ട്. ഏകദേശം 4 അഭിമുഖങ്ങൾക്ക് ശേഷമാണ് ബിഗ് ബോസിന് അനുയോജ്യമായ മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണുകളിലും സമാനമായ രീതിയിൽ പ്രഡിക്ഷൻ ലിസ്റ്റ് വരികയും അതിലെ ഭൂരിഭാഗം പേരും മത്സരത്തിനുണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഫെബ്രുവരിയോടുകൂടി ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസൺ തുടങ്ങുമെന്നാണ്. ഇത്തവണയും അവതാരകനായി Mohanlal തന്നെ എത്തിയേക്കുമെന്നും വിവരമുണ്ട്. ശക്തരായവരും ബിഗ് ബോസ് മെറ്റീരിയലായിട്ടുള്ളവരെയും ഷോയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്.